ഇവർ പുതിയതായിട്ട് ഇട്ടേക്കുന്ന ഈ സ്ക്രൂ എവിടെയും ടച്ച് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉള്ളിൽ കൂടി അങ്ങ് കയറിയെന്നല്ലാതെ ഈ ചുമരിൻ്റെ ഉള്ളിൽ ഭിത്തിക്കോ ഒന്നിനും കൊണ്ടിട്ടില്ല. അതവിടെ വെറുതെ നിൽക്കുന്ന, അത് ആർക്കൊന്ന് നോക്കിയാലും തിരിയുന്നേ ഉള്ളൂ.
ഇത് ഇത് ആരുടെയും പിള്ളേർ, ഇത്രയും പിള്ളേർ സ്കൂളിൽ പഠിക്കുന്ന ഈ പിള്ളേരുടെ തലയിൽ വീണ് ആരും സമാനം പറയാ? അത് ഇത് നമ്മൾ ഇത് കണ്ടോ, ഇതിങ്ങനെ തിരിയുമ്പം തന്നെ അത് അവിടെ നിന്ന് അനങ്ങുന്നുണ്ട്.
അവിടെ
അതാ.
മൂന്ന് മാസം മുമ്പ് എം എൽ എ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞ് പോയതാണ്. ഈ ഗേറ്റ് മൂന്ന് മാസം കൊണ്ട് ഇത് പൊളിഞ്ഞു പോയി.
AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. വന്നെത്തിയിരിക്കുന്നത് പുറവയൽ ഗവൺമെന്റ് എൽ പി സ്കൂളിന് മുന്നിലാണ്. ഇവിടുത്തെ നാട്ടുകാരിന്ന് വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിപ്പോൾ വന്നത്. ഇവിടെ പുറവയൽ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ ചുറ്റുമതിലും കമാനവും ഗേറ്റും നിർമ്മിക്കുന്നത് ഇരുപത്തൊന്ന് ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മിച്ചതാണ്. അപ്പോൾ ഇതിന്റെ അപാകതകൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് നാട്ടുകാരിപ്പോൾ നമ്മളെ വിളിച്ചിരിക്കുന്നത്. നമുക്കാദ്യം ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
അപ്പോൾ ഇതാണ് അവസ്ഥ. ഗേറ്റ് മൂന്ന് മാസമായിട്ട് പണി പൂർത്തീകരിച്ച് ഗേറ്റിന്റെ ഒക്കെ ഇപ്പോഴും അപകടാവസ്ഥയിലാണ്. ഗേറ്റ് ഉറപ്പില്ല എന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. ഇപ്പോൾ ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം, എന്താണ് പറയാനുള്ളത്?
ഈ ഇത് ഇരുപത്തൊന്ന് ലക്ഷം രൂപ മുടക്കിയിട്ട് ഈ ഇവിടെ ഈ ചുറ്റുമതിലും ഗേറ്റും ഇവിടെ പണിതാണ്. ഇത് പണിത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ K C Joseph M L A പാസ്സാക്കിയ ഫണ്ടാന്ന് പറയുന്നത്. പക്ഷേ പണി കഴിഞ്ഞത് ഇരുപത്തിനാല്. എന്തായിക്കോട്ടെ, ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ആ പണിയെടുത്തതിൽ കുഴപ്പമില്ല. ഈ ഗേറ്റ് മൂന്ന് മാസം കൊണ്ട് ഇത് പൊളിഞ്ഞു പോയി. അത് പൊളിഞ്ഞ ഗേറ്റ് പണിയെടുപ്പിക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ഒന്നല്ലെങ്കിൽ പി ടി എ ഇവിടെ കമ്മിറ്റി ആരെങ്കിലും, അല്ലെങ്കിൽ ഒരു ഹെഡ്മാഷ്, അല്ലെങ്കിൽ ഇതിൻ്റെ കോൺട്രാക്ടർ, ആരുമില്ല. അപ്പോൾ ഞാൻ വേറൊരു സ്ഥലത്തേക്ക് പോകാനായിട്ട് വന്നതാണ്. വന്നപ്പോൾ ഇവിടെ നാട്ടുകാരിവിടെ രണ്ട് മൂന്ന് പേര് ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഇത് പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഇറങ്ങി നോക്കിയത്. ഇറങ്ങി നോക്കുമ്പോൾ വളരെ ഗുരുതരമായ പ്രശ്നം തന്നെ. ഇത്രയും കുറച്ച് പിള്ളേരാണെങ്കിൽ ഇവിടെ പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ ഗേറ്റ് പൊളിഞ്ഞ് ഒരാളുടെ ദേഹത്ത് വീണ് കഴിഞ്ഞാൽ അപകടം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ആര് ഉത്തരവാദിത്തം പറയും? എന്തായാലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് എന്തെങ്കിലും പരിക്ക് പറ്റി കഴിഞ്ഞാൽ വീട്ടിലെ മാതാപിതാക്കൾക്ക് നഷ്ടം എന്നല്ലാതെ ഇവർക്ക് ആർക്കും ഇതിനൊരു ഉത്തരവാദിത്തം ഉണ്ടാവില്ല. ഒരു പി ടി എൻ്റെ ഒരു പ്രസിഡന്റ് അടക്കം അല്ലെങ്കിൽ ഒരു ഹെഡ്മാസ്റ്റർ, ഇവരിന്നലെ ഞാൻ മനസ്സിലാക്കി ഇന്നലെ രാത്രിയിൽ ഇവിടെ നിന്ന് പണിയെടുക്കുന്നുണ്ടോ? ഇതെല്ലാം വെളിച്ചത്ത് നിന്നിട്ട് പകൽ പണിയെടുത്തപ്പോൾ ഇതിലെന്തിനാ ഇവർ രാത്രി പണിയെടുത്തെന്ന് പറയുന്നത്?
മൂന്ന് മാസം മുമ്പ് ഇത് ഗംഭീരമായിട്ട് ഉദ്ഘാടനം നടന്നത്
മൂന്ന് മാസം മുമ്പ് മൂന്ന് മാസം മുമ്പ് എം എൽ എ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു പോയതാണ്. പക്ഷേ ഈ നമ്മുടെ ഈ ഫണ്ടുകൾ മുഴുവൻ പോകുന്നത് ഇങ്ങനെയാണ്. ഒരു ഒരു ശ്രദ്ധയില്ലാതെ ആരും ഫണ്ട് പാസ്സാക്കും, അത് എപ്പോഴെങ്കിലും പണിയെടുപ്പിക്കും. ആ പണിയെടുക്കുന്നതിൻ്റെ പുറകെ പിന്നെ ആരും നോക്കാനില്ല.
മൂന്ന് മാസം കൊണ്ടാണ് ഈ ഗേറ്റ് ഇപ്പം പൂർണ്ണമായും
മൂന്ന് മാസം കൊണ്ടാണ് ഇത് പൊളിഞ്ഞേക്കുന്നത്. എന്നാൽ അത് പ്ലേറ്റ് മാറ്റി വെക്കാനല്ല അവർ തയ്യാറായേക്കുന്നത്.
വെൽഡ് ചെയ്യാൻ.
അത് റീ അവിടെ തന്നെ വെൽഡ് ചെയ്യുന്നു. എന്നാൽ ഇതിന് ഉത്തരവാദിത്തം രണ്ട് ബംഗാളികൾ. ഞാൻ നമ്മൾ ചോദിച്ചു, ഇത് ആരാ ഇതിൻ്റെ ഉത്തരവാദി? ആ, പുള്ളിക്കൊന്നും അറിയത്തില്ല. എന്നുവെച്ചാൽ ഇതൊരു ആലോചനയില്ല. കുറച്ച് പേരെന്തൊക്കെയോ ചെയ്യുന്നു. അങ്ങനെ നടത്തുന്നതിൻ്റെ ഇതാണ് ഇങ്ങനത്തെ സംഭവം വരുന്നത്.
ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തതിൻ്റെയാണ് ഇപ്പൊ ഈ മൂന്ന് മാസം കൊണ്ട് ഗേറ്റ് താർന്നു അല്ലേ?
ചോദിക്കാനും പറയാനും ആരുമില്ല. ഗേറ്റ് തകർന്നിട്ടുണ്ട്.
എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതിന് ഉത്തരവാദിത്തപ്പെട്ട എ ഇവിടെ വന്നിട്ട് ഇത് കണ്ട് എന്താണെന്ന് മനസ്സിലാക്കി അതിൻ്റെ അപാകതകൾ പരിഹരിക്കണം.
ഇത് അതിന്റെ ആ ഇത്
അത് എല്ലാവരും ഇവിടുത്തെ കമ്മിറ്റിയുടെ എച്ച് എമ്മിൻ്റെയും പി ടി എ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരിക്കണം ഇത് ഇനി ചെയ്യേണ്ടത്.
തീർച്ചയായും.
അല്ലാണ്ട് ഒരു പത്തൊന്നും ചെയ്യാൻ പാടില്ല.
അപ്പൊ ഇന്നലെ രാത്രിയൊക്കെ അവരിവിടെ വന്ന് ചെയ്തു.
അത് ഇവിടെ വിളിച്ചെന്താ കണ്ടായിരുന്നു, പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചില്ല, എന്നാ ശ്രദ്ധിച്ചില്ല.
ആഹാ.
ഇന്ന് രാവിലെ ഇപ്പം ഇത് വിളിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ സംഭവം അറിയുന്നത്. ഇപ്പം മൂസാനൂരിലുണ്ടായിരുന്നു ഇവിടെ. അതുകൊണ്ട് അവരുടെ ഉത്തരവാദിത്തം എ അടക്കം വന്നിട്ട് എന്താണ് ഇതിൻ്റെ പോരായ്മ നോക്കി പരിഹരിക്കണം. അതാണ് പറയാനുള്ളത്.
അല്ലാതെ ഇനിയിപ്പം ഇതിന്റെ കേടുപാടുകൾ മാറ്റാൻ സമ്മതിക്കില്ല. ഈ ഇവ തന്നെ
അല്ല, ഇപ്പം ഇവർ ചെയ്യണ്ട, എ വന്നിട്ട് എ പറയണം, ഓക്കെ എന്ന് പറയണം പറയണം അതാണ് ചെയ്യുക.
പറയാം. അപ്പോൾ ഉന്നത എ ഒ ഓഫീസിൽ നിന്ന് വരെ ഉദ്യോഗസ്ഥർ വന്നതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാൻ വിടുള്ളൂ എന്നാണ് പറയുന്നത്.
ഒരു മൂന്ന് ഒരു മൂന്നാല് പിന്നെ കിൻഡിൽ വെയിറ്റുള്ള ടൺ വെയിറ്റുള്ള സാധനമാണ് ഈ ഗേറ്റ്.
എന്നാ പറയുന്നത്
ആ അത്തലിട്ടേക്കുന്നത് പത്തിന്റെ ബോൾട്ട് ഇട്ടിട്ട് ടൈറ്റ് ആക്കി വെക്കുക. ആ പത്തിന്റെ ബോൾട്ട് നിങ്ങൾ നമുക്ക് കണ്ടാൽ മതി. നമ്മൾ കഴിഞ്ഞ് നേരത്തെ വന്ന് തിരിച്ചപ്പോൾ ഇങ്ങനെ ലൂസാവുക. അത് അവരോട് നമ്മൾ പറഞ്ഞപ്പോൾ അവർ നമ്മൾ അവരാണ് ഇങ്ങനെ രണ്ട് സ്പാനർ പിടിച്ചത്. ഈ ബോൾട്ട് ഇതുണ്ട്, ഇത് പിടിച്ചാൽ താങ്ങൂല. ഇത്ര പിടിച്ചാൽ ഒരു നാല് അഞ്ചാള് പിടിച്ചാൽ ഇത് അനങ്ങാത്ത വെയിറ്റ് വെയിറ്റ് ആയത്. അതല്ല നിർത്തിയേക്കുന്ന പത്തിന്റെ ബോൾട്ട് ഇട്ടിട്ടാണ് നിർത്തിയേക്കുന്നത്. എന്നിട്ട് അത് കൂട്ടി ബെൽറ്റ് അടിച്ചേക്കുക. ഇത് ഇത് ആരുടെയും പിള്ളേർ ഇത്രയും പിള്ളേർ സ്കൂളിൽ പഠിക്കുന്ന ഈ പിള്ളേരുടെ തലയിൽ വേണം ആരും സമാനം പറയാ? അത് ഇത് നമ്മൾ ഇത് കണ്ടോ, ഇതിങ്ങനെ തിരിയുമ്പം തന്നെ അത് അവിടുന്ന് അനങ്ങുന്നുണ്ട്.
അവിടെ
അതാ അവിടുന്ന് ബെൻഡാവുന്നുണ്ട്. ഇത് ഇവിടുന്ന് അനങ്ങുമ്പം ആ ഇതൊക്കെ എന്ത് എന്ത് പണിയാ ഇതൊക്കെ? എങ്ങനെ ഇത് ഇതൊക്കെ ഒരു പിന്നെ ഇതിനകത്ത് ഇവരോട് സമാധാനം പറയാ? ഏഹ് ഇതിന് ആൾക്കാർ ഉത്തരവാദിത്തമില്ല. ഹിന്ദിക്കാർ വന്നിട്ട് പണിയെടുപ്പിക്കുക. പിന്നെ ആരും ബന്ധപ്പെട്ടവരാരും ഇല്ല. ഇതിന്റെ കോൺട്രാക്ടറുകാരനും ഇല്ല, അല്ല ഇതിന്റെ പാസ്സാക്കിയ ആരും മലയാളിമാരും ആരുമില്ല. ഇവിടുത്തെ സ്കൂളിൽ ഹെഡ്മാഷന്മാരും ഇല്ല, ആരുമില്ല. ഇതാ പത്തിന്റെ ബോൾട്ടായിട്ട് നിർത്തിയേക്കുന്നത്. ഇത് ഇതെപ്പോഴാണ് രണ്ട് മഴയ്ക്ക് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ആട്ടുമ്പോൾ ആരുടെ തല വീഴുന്നത് പറയാൻ പറ്റില്ല.
പുറവയൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഇരുപത്തിയൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കി ചുറ്റുമതിലും കമാനവും ഗേറ്റും നിർമ്മിച്ചു. ഗേറ്റ് ഏകദേശം ഒരു മൂന്ന് കിണ്ടൽ മേലെ ഒരു ഗേറ്റിന് വെയിറ്റ് വരും. അപ്പോൾ ആ ഗേറ്റ് ഉറപ്പിച്ചത് വരെ ചെറിയൊരു ആണി വെച്ചിട്ടാണ്. ഇപ്പോൾ കുട്ടി ഇതൊക്കെ ആണെങ്കിൽ കുട്ടികളുടെ തലയിലോ കാലയിലൊക്കെ വീണാൽ വലിയ ആപത്താണ് ഈ പുറവയലിനെ ഉള്ള കുട്ടികൾക്ക് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്.
ചാവി വേണേൽ മേലെ ഹെഡ് ഇരിപ്പുണ്ട് കേട്ടോ.
അതാണ് നാട്ടുകാരിപ്പോൾ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ ഉദ്ഘാടനം കൊട്ടിഘോഷിച്ച് മൂന്ന് മാസം മുമ്പ് നടത്തി. ഇപ്പോൾ അതിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യാനുള്ള ഒരു സമയമായിരിക്കുകയാണ്. ഇപ്പോൾ ഒളിച്ചും പാത്തും ഹിന്ദിക്കാരൊക്കെ വന്ന് ഇവിടുത്തെ ഈ ഗേറ്റിൻ്റെ അറ്റകുറ്റപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. ഇനി ഈ എ ഒ ഉൾപ്പെടെയുള്ളവർ ഇവിടെ വന്ന് ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഗേറ്റിൻ്റെ പുനർനിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ ഇപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ഇത് ഇപ്പോൾ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് അധികൃതർ പോയാൽ പോരാ, ഇത് കുട്ടികളുടെ തലയിൽ വീഴുന്ന ഒരു സംഭവമാണ്. അതങ്ങനെ ആകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ പോയാൽ പോരാ, ശരിയാക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രാഹിമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.